ഊരി പോകുന്ന കഴിയുമ്പോഴേ പെട്ടെന്ന് കൈ ഇങ്ങ് എടുത്തോണം കേട്ടോ. അനിൽ, ആ യെസ്. ആ മേത്തോട്ട് പിടിക്കരുത്. ആ ഓക്കെ ഓക്കെ. കൈ അവിടെ നിന്ന് എടുക്കരുത്, മൊത്തം ഊരട്ടെ. അപ്പോൾ പേപ്പർ തരാം. നമ്മുടെ ATVയുടെ ഓയില് മാറ്റേണ്ട സമയമായി. വർഷത്തിലൊന്ന് നമ്മളതിൻ്റെ ഓയിൽ അത്ര നമ്മൾ ഓടാറില്ല. അപ്പം അൽഫോൻസിന് ATV 2 വർഷം കൂടെ കഴിഞ്ഞാൽ അവൾക്ക് ഓടിക്കാൻ ലൈസൻസ് ആവും. അപ്പം പുള്ളിക്കാരിയെ കൊണ്ടാണ് അത് നമ്മൾ ഊറ്റിക്കുന്നത്. ഇതെല്ലാം പഠിച്ചിരിക്കണ്ടേ പിള്ളേരെ? ആ അതന്നെ, അങ്ങനെ തന്നെ. ഫുള്ള് ഊരുന്നതിന് മുമ്പ് നമ്മൾ ഒരു ബക്കറ്റ് വെക്കണം അതിൻ്റെ അടിയിൽ. ഇനി ഞാൻ ബക്കറ്റ് തരാം. എന്നിട്ട് ഊരി പോകുന്ന കഴിയുമ്പോഴേ പെട്ടെന്ന് കൈ ഇങ്ങ് എടുത്തോണം കേട്ടോ. അനിൽ, ആ യെസ്. ആ മേത്തോട്ട് പിടിക്കരുത്. ആ ഓക്കെ ഓക്കെ. കൈ അവിടെ നിന്ന് എടുക്കരുത്, മൊത്തം ഊരട്ടെ. അപ്പോൾ പേപ്പർ തരാം. ഫുള്ളായിട്ട് എംപ്റ്റി ആക്കണം. എന്നിട്ട് വേണം നമ്മൾ ഓയിൽ ഫിൽട്ടർ മാറ്റാൻ. ഇനിയാണ് നമ്മൾ സ്പാനർ എടുക്കുന്നത്. ഫിൽട്ടർ ഊരേണ്ട സ്പാനർ അറിയാവോ? ഓക്കെ, അത് കാണിച്ചേ. ഇതൊന്ന്. ഓക്കെ, ആ സ്പാനർ ഉപയോഗിച്ച് വേണം നമ്മൾ ഫിൽട്ടർ ഊരാൻ. ഓക്കെ, ഓയിൽ മുഴുവൻ ഇറങ്ങി. ഞാൻ ഒന്ന് നോക്കിയേ, ഏകദേശം ഓയിൽ മുഴുവൻ ഡ്രോപ്പായി കഴിഞ്ഞു. ഇനി വാ, ഇതിൻ്റെ ഫിൽട്ടർ കാണിക്കാം. ദേ ഇവിടെ വാ, ഇവിടെ. ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നു ഇത് എവിടെയാണ് ഫിൽട്ടർ ഇരിക്കുന്നതെന്ന്. ഏതാ? ഇനി ആ ഫിൽട്ടർ, ആ അത് തന്നെ. ഓക്കെ, ഇനി ആ ഫിൽട്ടർ വരെ അങ്ങനെ അൽഫോൻസ് അത് ഊരിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ കുറേ അങ്ങ് തിരിക്കണം ശരിക്ക്. ആ ഫുള്ളായിട്ട് തിരിയട്ടെ. ഇനി കൈ കൊണ്ട് തിരിക്കാമെന്ന് നോക്കി. ഇനി ഇത് മറ്റേ ഇപ്പം അയഞ്ഞില്ലേ? കൈ കൊണ്ട് ഊരുന്നുണ്ടോ? അത് തന്നെ. ഓക്കെ, യെസ്. അങ്ങ് ഊരിയെടുക്കുക. കൈ പിടിക്കണം, താഴെ പോകരുത്. യെസ്.
Joo.
അൽഫോൻസ് അപ്പം ഓയിൽ ഫിൽട്ടർ മേടിക്കാൻ വന്നതാണ്.
Eikä meillä ei Ruotsissa kukkia, me Kopenhagenissa
ഇവിടെയാണ് കേട്ടോ അൽഫോൻസേ. ഉണ്ട് ഈ ഓയിലൊക്കെ ഇരിക്കുന്നത്, വെങ്കിയുടെ ഓയില്.
ഇനി നമുക്ക് ATVയിൽ ഓയില് കിട്ടി. ഇനി നമ്മൾ അത് റീഫില്ലാക്കാൻ പോവാണ്.
ഓക്കെ ഓക്കെ, ഇനി നമ്മളതിന് ഓയിൽ പുതിയ ഫിൽട്ടർ ഇടാൻ പോകണം. ഓക്കെ, എൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഒരുക്കണം. ഓക്കെ, എന്നിട്ട് ഈ പഴയ ഓയിൽ ഇച്ചിരി എടുത്തിട്ട് അത്തേലൊന്ന് അതിൻ്റെ മേളിൽ കൂടെ ഈ റബ്ബറിൻ്റെ ബുഷേ വഴി ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇച്ചിരി എടുത്തിട്ട് ആ അതിൻ്റെ ആ റബ്ബറിൻ്റെ ബുഷേ വഴി തൂത്ത് കൊടുക്കുക. നന്നായിട്ട് തൂത്താം. യെസ്. നമ്മൾ പഴയ ഫിൽറ്റർ ഊരിയെടുത്ത പോലെ തന്നെ ഇത് ഇനി മുറുക്കുക.
ഇപ്പം നമ്മൾ പഴയ ഊരിയെടുത്ത് തന്നെ ആദ്യം കൈകൊണ്ട് ആ നട്ട് തിരിച്ചെടുക്കുക. എന്നിട്ടേ സ്പാനർ വെച്ച് മുറുക്കാവുള്ളൂ. എന്തായി?
കയറി.
അറിയോ? ഓക്കെ. ഇനി മാക്സിമം കൈകൊണ്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന കൈകൊണ്ട് ചെയ്യുക. എന്നിട്ട് ബാക്കി അവസാനം കീയിട്ട് ടൈറ്റ് ചെയ്യുക.
ഇനി ഇത് മുറുക്കുക.
ഇനി മുറുക്കണം. അങ്ങോട്ട് അങ്ങോട്ട്, അപ്പുറത്തെ സൈഡിലേക്ക്, അങ്ങോട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. ആ. ഓയിലിനകത്തോട്ട് തന്നെയാണോ വീഴുന്നത്? കൊക്കക്കോളയാണോ? നേരെ ഉണ്ടെന്ന് നോക്കാം. ആവശ്യത്തിനായോ?
ഉം, ആ.
ഓക്കെ. അങ്ങനെ അൽഫോൻസ ഓയില്, ATVയുടെ ഓയില് മാറ്റാൻ പഠിച്ചു.